إن الحمد لله الذي لا إله إلا هو وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. إن الله مع الذين اتقوا والذين هم محسنون. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷിതാവുമായ കാരുണ്യവാനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണം എന്ന് ആദ്യമായി എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. വീണ്ടും ഒരു പുണ്യ ദിവസം ജുമുഅ നമുക്ക് വന്നു കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ റഹ്മാനായ തമ്പുരാൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മൾ വന്നു പോകുന്ന കുറവുകൾ പിഴവുകളെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ജുമുഅ മാത്രമല്ല, ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ അൽ അയ്യാമുൽ അഷർ, ഹജ്ജ് മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നു. എത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്യാൻ വളരെ ശക്തമായ ഒരു ദൃഷ്ടാന്തം എടുത്തു കാട്ടുകയാണ്. വൽ ഫജ്ർ വലയാലിൻ അഷ്ർ. ഹജ്ജ് മാസത്തിൻ്റെ പുലരി തന്നെയാണ് സത്യം. പത്ത് രാവുകളും അതിൻ്റെ പകലുകളും ആ നാളുകൾ തന്നെയാണ് സത്യം. അത്രക്ക് പ്രാധാന്യമുണ്ട് ദിവസങ്ങൾക്ക്. ആദരണീയ മാസങ്ങളിലൂടെ കടന്നു പോകുന്ന വളരെ പ്രധാനപ്പെട്ട ദിവസം. ദിവസങ്ങളിൽ പകല് നേരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ പണ്ഡിതന്മാരുടെ വിശദീകരണത്തിൽ റമദാൻ മാസത്തിന്റെ പകലിനേക്കാൾ ശ്രേഷ്ഠമാണ് ഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലെ പകലുകൾ. റമദാനിലെ രാവുകൾക്ക് ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമുള്ള രാവുണ്ട് ലൈലത്തുൽ ഖദർ. അതൊക്കെ ഉള്ളപ്പോൾ തന്നെ ഹജ്ജ് മാസത്തിന്റെ ആദ്യത്തെ പകലുകൾ അത്രക്ക് മഹത്തരമേറിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ ഫളിലുകൾ പറയുന്ന ഒരുപാട് വചനങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ അവസരത്തിൽ അത് പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. സൂറത്തുൻ നഹൽ, തേനീച്ച എന്ന പേരുള്ള ഒരു അധ്യായം കേൾക്കുമ്പോൾ തന്നെ മധുരമാണ്. അതിൽ നൂറ്റി ഇരുപത്തിയെട്ട് വചനങ്ങളാണ്. ആ അധ്യായം അവസാനിക്കുന്നത് അവസാനത്തെ വചനം ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. തീർച്ചയായും ഇന്ന എന്ന് കാണുന്നില്ലേ നമ്മൾ ഖുർആനിലെ പല സ്ഥലങ്ങളിലും ഇന്ന അന്ന ഉറപ്പിച്ചു പറയാനാണ്. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ആരുടെ കൂടെയാണ്? അല്ലദീന തഖൗ, തഖ്വയുള്ളവർ, മുത്തഖികളോടൊപ്പമാണ്. പിന്നെയോ വല്ലദീനഹും മുഹ്സിനൂൻ, നന്മകൾ ചെയ്തവരുടെ കൂടെയുമാണ്. വിശദീകരിക്കാൻ പറ്റിയ സമയമല്ല. തഖ്വ ജാഗ്രതയാണ്, സൂക്ഷ്മതയാണ്. തെറ്റുകുറ്റങ്ങളിൽ പെട്ടുപോകരുത്, പറ്റിപ്പോകരുത് എന്നുള്ള ജാഗ്രത, തിന്മകളിൽ നിന്ന് ദോഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു രീതി. അങ്ങനെ തിന്മകൾ ഒരുപാട് വിട്ടുനിന്നാൽ മാത്രം മതിയോ? ഒരു തെറ്റും ചെയ്യാതെ ജീവിച്ച് കടന്നു പോയാൽ മതിയോ മനുഷ്യൻ? നന്മകൾ ഉണ്ടാവേണ്ടേ അവൻ്റെ ജീവിതത്തിൽ? തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നത് തന്നെ വലിയ നന്മയാണ്. അതോടൊപ്പം അതിലപ്പുറം നന്മകൾ ധാരാളമായി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. വല്ലദീനഹും മുഹ്സിനൂൻ, തിന്മകൾ ചെയ്യാതെ കരുതലോടെ ജീവിച്ചവർ, അതോടൊപ്പം നന്മകൾ ജീവിതത്തിൽ നിറച്ചവർ, അവരുടെ കൂടെയാണ് അള്ളാഹു എന്ന് സൂറത്തു നഹലിൻ്റെ അവസാനത്തെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ നന്മകൾ വർദ്ധിപ്പിക്കാൻ, ജീവിതത്തിലെ നന്മകളാൽ നിരതമാവാൻ, നിറക്കുവാൻ എങ്ങനെ സാധിക്കും? നമ്മളെ ദിവസങ്ങൾ ഓരോന്ന് രാവും പകലുമായി കടന്നു പോവുകയും അങ്ങനെ വർഷങ്ങളായി വയസ്സായി അവസരങ്ങൾ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും. അതിനിടക്ക് കിട്ടിയ അവസരങ്ങളെ നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും മത്സര ബുദ്ധിയോടുകൂടി സമയത്തിൻ്റെ മുന്നിലെത്തുന്ന രീതിയിൽ നന്മകൾ ചെയ്തു കൂട്ടാൻ ഇനി എന്തുണ്ട് ചെയ്യാൻ എന്ന് നോക്കി നിൽക്കുന്ന, കാത്തു നിൽക്കുന്ന അവസ്ഥ. ഫൈദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നതിലേക്ക് നിരതമാവുക. അങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കുക, അവൻ്റെ അടുപ്പം നേടിയവരിൽ പെട്ടു പെടുക, സ്വർഗഭാഗ്യമുണ്ടാവുക. ഇതാണ് കൽപ്പന, ഇതിനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ നന്മകൾ വർദ്ധിപ്പിക്കാൻ എങ്ങനെയാണ് നമുക്ക് സാധിക്കുക? നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, നിർബന്ധമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കൽ മാത്രമല്ല നന്മ. നിർബന്ധിച്ചിട്ടില്ലാത്ത, കടമയായി ബാധ്യതയായി ഏൽപ്പിച്ചിട്ടില്ലാത്ത, എന്നാൽ വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ഒഴിവാക്കാം, സ്വതന്ത്രമായി നിനക്ക് പറഞ്ഞു തന്നിട്ടുള്ള നന്മയുടെ അവസരങ്ങൾ, ഉദാഹരണങ്ങൾ, അതിനെ അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും സ്വന്തമാക്കുകയും ചെയ്യണം. അങ്ങനെയാണ് നന്മകൾ വർദ്ധിപ്പിക്കാൻ സാധിക്കുക. ഈ ദിവസങ്ങളുടെ മഹത്വം, ഈ ദിവസങ്ങളുടെ അവസരം, അത് നന്മകളെ, കുറഞ്ഞ നന്മകളെ കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ, ചെറിയ സംഗതിയാണെങ്കിലും വലിയ അളവിൽ അതിന് അള്ളാഹുവിൻ്റെ പക്കൽ സ്വീകരിക്കപ്പെടുന്ന, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത്. മാമിൻ അയ്യാമിൻ അഅ്ലമു ഇൻദല്ലാഹി വലാ അഹബ്ബു ഇലൈഹി, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട, അവൻ്റെ പക്കൽ ഏറ്റവും മഹത്വമേറിയ കർമ്മങ്ങൾ ഉണ്ടാവുന്നത് ഈ ദിവസങ്ങളെപ്പോലെ വേറെ ഒരു ദിവസവുമില്ല. ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യത്തെ ഈ പത്ത് ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന നന്മകൾ അത് എത്ര ചെറുതാണെങ്കിലും എത്ര കുറവാണെങ്കിലും അത്രത്തോളം അള്ളാഹുവിന് പ്രിയപ്പെട്ടതും മഹത്വമേറിയതും വേറെയില്ല. അപ്പോൾ നന്മകൾ വർദ്ധിപ്പിക്കാൻ മാത്രല്ല, ഇന്നൽ ഹസനാത്ത് യുദ്ഹിബ്ന സയ്യാത്ത്, കുറവുകളും പിഴവുകളും പറ്റിപ്പോകാത്ത ആരാണുള്ളത്? കുല്ലുബിൻ ആദം ഖത്താഉൻ വ ഖൈറുൽ ഖത്താഇന തവ്വാബൂൻ. എല്ലാ ആത്മീകളും തെറ്റുപറ്റുന്നവരാണ്. അത് തിരിച്ചറിയുകയും തിരുത്തുകയും കുറ്റബോധത്തോടുകൂടി ഖേദിച്ചു മടങ്ങുകയും ചെയ്യുന്ന, തൗബ ചെയ്യുന്നവരാണ് അതിൽ നല്ലവർ. അതോടൊപ്പം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരികയാണ്, ഇന്നൽ ഹസനാത്ത് യുദ്ഹിബ്ന സയ്യാത്ത്, നന്മകൾ വർദ്ധിപ്പിച്ചാൽ അതാണ് നിന്റെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ ഇല്ലാതെയാക്കുക. മുആദ് റളിയല്ലാഹു അൻഹുവിനെ യാത്രയാക്കുകയാണ് ദീൻ പഠിപ്പിക്കാൻ വേണ്ടി യമനിലേക്ക്. അപ്പൊ പറഞ്ഞെന്താണ്? ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത. ഇനി നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കൂല, പക്ഷെ നിർവാഹമില്ല, പോവല്ലാതെ. അതുകൊണ്ട് നീ എവിടെ എത്തിയാലും ഇത്തഖില്ല, അള്ളാഹുവിനെ സൂക്ഷിക്കണം. പിന്നെയോ വഅത്ബിഇ സയ്യിഅത്തൽ ഹസനത, എന്തെങ്കിലും തെറ്റിപ്പോയാൽ പറ്റിപ്പോയാൽ മുആദെ ഉടനെ നന്മ ചെയ്യുക, നന്മകൾ വർദ്ധിപ്പിക്കുക. തംഹുഹ, ആ നന്മകൾ തിന്മകളെ മായ്ച്ചു കളയും. വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ, ജനങ്ങളോട് നല്ല സ്വഭാവത്തിൽ പെരുമാറുകയും ചെയ്യുക. അതാണ് ഏറ്റവും വലിയ നന്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കണ്ടായി, ആരാണ് അൻഫഉന്നാസ്, ജനങ്ങൾക്ക് ജനങ്ങളിൽ ഏറ്റവും നല്ലവർ, അഹ്സനുന്നാസ് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് അൻഫഉഹും അൻഫഉന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ളത് ആരാ? അവരാണ് ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവൻ. അത് മനുഷ്യരുടെ കണക്കുകൂട്ടലും വിലയിരുത്തലും മാത്രമല്ല, അള്ളാഹുവിൻ്റെ വിലയിരുത്തൽ അങ്ങനെയാണ്. കാരണം വലഖദ് കറംനാ ബനി ആദം, എല്ലാ മനുഷ്യരെയും തൻ്റെ സൃഷ്ടികളിൽ ശ്രേഷ്ഠരായ മനുഷ്യരെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. അള്ളാഹു ആദരിച്ച അവൻ്റെ സൃഷ്ടികളെ, മനുഷ്യരെ, സമസൃഷ്ടികളെ അവരെ ആദരിക്കുക, അവരെ സ്നേഹിക്കുക, അവരെ പരിഗണിക്കുക, അവരെ സഹായിക്കുക. മനുഷ്യർക്ക് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ആരുണ്ടോ അവരാണ് മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠർ, ഏറ്റവും നല്ലവർ എന്ന്. ഒരുപാട് ഉദാഹരണങ്ങൾ, നന്മയുടെ ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. ഈ ദിവസങ്ങളെക്കുറിച്ച് പറഞ്ഞ ഒരുപാട് വചനങ്ങളിൽ ഇന്ന അഅ്ലമൽ അയ്യാമി ഇൻദല്ലാഹി തആല യൗമുൻ നഹർ, ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അള്ളാഹുവിൻ്റെ പക്കൽ ബലിയുടെ ദിവസമാണ്. ദുൽഹജ്ജ് പത്താമത്തെ ബലി പെരുന്നാളിൻ്റെ ദിവസം, ബലികർമ്മം നിർവഹിക്കുന്ന ദിവസം. അതുപോലെ തന്നെ വേറെയും വചനങ്ങളിൽ കാണാൻ സാധിക്കും. ഈ ദിവസങ്ങളുടെ ശ്രേഷ്ഠത പറഞ്ഞപ്പോൾ ഫഅക്സിറൂ ഫീഹിന്ന മിനത്തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്, ഈ ദിവസങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ, ഇതുപോലെ വേറെ ദിവസങ്ങളില്ല. കർമ്മങ്ങൾ ചെയ്തിട്ട് മുന്നിലെത്താൻ, നന്മകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ മഹത്തരമായ രീതിയിൽ പ്രിയങ്കരമായ രീതിയിൽ സ്വീകരിക്കപ്പെടാൻ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരുപാട് ദാനം ചെയ്യുക, ഒരുപാട് ശാരീരിക ക്ലേശങ്ങൾ അനുഭവിച്ച് ത്യാഗം ചെയ്യുക, യുദ്ധത്തിന് പോവുക എന്നൊന്നുമല്ല പറഞ്ഞത്. പിന്നെയോ പിന്നെന്താണ്? ഫഅക്സിറൂ ഫീഹിന്ന മിനത്തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്, ആ ദിവസങ്ങളിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നും അല്ലാഹു അക്ബർ എന്നും അൽഹംദുലില്ലാ എന്നും വർദ്ധിപ്പിക്കുക. അപ്പോൾ നമുക്ക് വളരെ നിസ്സാരമെന്ന് തോന്നും എണ്ണിത്തീരുന്ന ഏതാനും ദിക്റുകൾ. പക്ഷേ ആ ദിക്റുകൾ ഏറ്റവും മഹത്തരമായതാണ്. ഈ ദിവസങ്ങളിലാവുമ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെറുതാണെന്ന് തോന്നുന്ന ചെറിയ വചനങ്ങളും ദിക്റുകളും പോലും, കീർത്തന വാക്യങ്ങൾ പോലും മഹത്തായ കർമ്മങ്ങളായി അള്ളാഹുവിൻ്റെ പക്കൽ പരിഗണിക്കപ്പെടും. അതുകൊണ്ട് കുറഞ്ഞ സമയമുള്ള അല്പായുസ്സുകളായ, സൗകര്യങ്ങൾ പലതും കുറഞ്ഞ, അറിവ് കുറഞ്ഞ, കഴിവ് കുറഞ്ഞ നമ്മൾക്ക് ഉള്ളതുകൊണ്ട് വലിയ നന്മകൾ ഉണ്ടാക്കണമെങ്കിൽ, നേട്ടങ്ങൾ മുന്നിലെത്തണമെങ്കിൽ ഈ പുണ്യങ്ങളുടെ അവസരം, നന്മകളുടെ തുല്യതയില്ലാത്ത അങ്ങേയറ്റത്തെ അസുലഭമായ അവസരം ഈ ദിവസങ്ങൾ വന്നു കിട്ടിയ ദിവസങ്ങളെ ഓരോ ആരെയും കാത്തു നിൽക്കാതെ, ഒന്നും നീട്ടിവെക്കാതെ അപ്പപ്പോൾ കാര്യങ്ങൾ ചെയ്യുക. ദിക്റുകളും പ്രാർത്ഥനകളും ഒക്കെ ആകാം. ഫർളുകൾ മാത്രമല്ല, സുന്നത്തല്ലേ എന്ന് വിചാരിച്ച് വിട്ടുകളയുന്നു സുന്നത്ത് നമസ്കാരങ്ങൾ, സുന്നത്തായ പല കാര്യങ്ങളും. പക്ഷേ ഫർള് നമസ്കാരത്തിൽ വന്ന പിഴവുകളും കുറവുകളും പരിഹരിക്കാൻ നിന്റെ സുന്നത്ത് നമസ്കാരങ്ങളും സുന്നത്തായ കർമ്മങ്ങളുമാണ് അതിനുവേണ്ടി പരിഗണിക്കുക. അതുകൊണ്ട് നിസ്സാരമായി കാണേണ്ടതില്ല. മാത്രല്ല, അങ്ങനെയുള്ള ഐച്ഛികമായ കൽപ്പനയില്ലാഞ്ഞിട്ടും നിർബന്ധിക്കാഞ്ഞിട്ടും കടമയല്ലാഞ്ഞിട്ടും സ്വമേധയാ നന്മകൾ ചെയ്യാൻ മുന്നോട്ട് വരിക. അങ്ങനെ ദാനം ചെയ്തും സന്തോഷിച്ചും മറ്റുള്ളവരുമായി ഇടപഴകിയും അവരെ ആശ്വസിപ്പിച്ചും പ്രയാസങ്ങൾക്കൊക്കെ പരിഹാരം കഴിയുന്ന രീതിയിലൊക്കെ ചെയ്തും അങ്ങനെ എല്ലാവരുമായി പങ്കുവെക്കാവുന്ന ഒരുപാട് നന്മയുടെ കഴിവുകൾ നിന്നിലുണ്ട്. അറിവുണ്ട്, ആരോഗ്യമുണ്ട്, ചിലപ്പോൾ പണമുണ്ട്, അല്ലെങ്കിൽ പരിചയമുണ്ട്, പല രീതിയിലുള്ള അനുഭവങ്ങളുമുണ്ട്. ഇതെല്ലാം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നന്മകൾ വർദ്ധിപ്പിക്കുക. ഈ ദിവസങ്ങളുടെ രാവു പകലുകളുടെ ഓരോ നിമിഷങ്ങളും നഷ്ടപ്പെടാതെ എനിക്ക് വേണ്ടി എനിക്ക് സ്വന്തമാക്കണമെന്നുള്ള നിർബന്ധത്തോടു കൂടി മുന്നോട്ട് വരിക. ആ കാണുന്നതാണ്. അങ്ങനെ നന്മകളിൽ നിരതമായി ഇടപഴകിക്കൊണ്ടിരിക്കുന്ന, നിരന്തരമായി നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുന്നതാണ് അഹബ്ബു ഇലല്ലാ വ അഅ്ലം, അള്ളാഹുവിന് ഏറ്റവും മഹത്തരമായി തോന്നുന്നതും അങ്ങനെ പരിഗണിക്കുന്നതും അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതും. റബ്ബ് സുബ്ഹാനഹു വ തആല അസുലഭമായി വന്നു കിട്ടിയ ഈ ദിവസങ്ങളെ, ഈ അവസരങ്ങളെ, അതിലോരോ നിമിഷങ്ങളെയും നന്മകളാക്കി മാറ്റാൻ, നേട്ടങ്ങളാക്കി തീർക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് മതിയായ ഈമാനും ഇൽമും തൗഫീഖും നൽകി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന മുത്തഖികളായി മുഹ്സിനുകളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്? അറിയെങ്കിൽ ചെയ്യായിരുന്നു, എനിക്കറിവില്ലല്ലോ, അറബി അറിയില്ലല്ലോ, ഖുർആൻ പഠിച്ചിട്ടില്ല, അതുപോലെ പല കാര്യങ്ങളും എനിക്കറിയില്ല എന്ന രീതിയിൽ അത് ചെയ്യാതിരിക്കാനുള്ള ഒരു ഉദിറാണ്, ഒരു ന്യായമാണ് എന്ന ആശ്വാസത്തിലാണ് പലരും കഴിഞ്ഞുകൂടുന്നത്. അങ്ങനെയല്ല. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. തീർച്ചയായും നിന്റെ ഉദ്ദേശം എന്താണ്, നിന്റെ ഉള്ളിലെ നന്മ വിചാരം, അതാണ് അള്ളാഹു സ്വീകരിക്കുന്നത്, കർമ്മങ്ങളുടെ വലുപ്പമല്ല.
അതുകൊണ്ട് നന്മ ചെയ്യണം, നല്ലവനാവണം എന്നുള്ള നിയ്യത്തുറപ്പിക്കുകയും അതിന് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. ആയുസ്, ജീവിതമെന്നത് സമയമാണ്. സമയത്തിൻ്റെ വില അറിയുകയും മനുഷ്യൻ വിലപിക്കുകയും ചെയ്യുന്നൊരവസരമുണ്ട്. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. സൂറത്തുൽ മുനാഫിഖൂനിൽ നമ്മൾ ഓതിപ്പോകുന്നു. എന്താണ്? മരണം മുന്നിൽ വന്ന് മരണവെപ്രാളത്തിൽ കൈകാലിട്ടടിക്കുന്ന മനുഷ്യൻ വേറെ ഒരാവശ്യവുമില്ല, ഒരു ലേശം ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, ഒരു ലേശം നീട്ടിത്തന്നാൽ സമയമാണ് വേണ്ടത്, സമയം വേറെ ഒന്നും വേണ്ട. അങ്ങനെ സമയം കിട്ടിയാലോ ഫഅസ്സദ്ദഖ, ഞാൻ ദാനം ചെയ്യാം, മറ്റുള്ളവർക്ക് കൊടുക്കുക. നിർബന്ധമായ അളവും കണക്കും ഒന്നും പറയുന്നില്ല. ഒരു സന്തോഷത്തോടുകൂടി സഹോദരന്റെ മുഖത്ത് നോക്കുന്നത് പോലും പുണ്യമാണ്, സദഖയാണ്, ദാനമാണ്. അങ്ങനെ ശല്യമാവാതിരിക്കുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക, തിന്മകളില്ലാതിരിക്കുക, നന്മകൾ എത്ര ചെറുതാണെങ്കിലും അത് നിലനിർത്തുക, വർദ്ധിപ്പിക്കുക. അഹബ്ബുൽ അഅ്മാലി ഇലല്ലാഹി അദ്വമുഹ വലൗ ഖല്ല. നമ്മുടെയൊക്കെ ഉമ്മയായ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? നിസ്കാരമൊന്നുമല്ല പറഞ്ഞത്, അതുപോലെ നിർബന്ധ സക്കാത്തും നോമ്പും ഹജ്ജൊന്നുമല്ല. എന്താണ്? പതിവായി ചെയ്യാൻ പറ്റിയ കാര്യം, എന്നും ചെയ്യാൻ പറ്റിയ, പതിവായി ചെയ്യാൻ പറ്റിയ നന്മകൾ എത്ര ഒല ഒലൗ ഖല്ല, എത്ര ചെറുതാണെങ്കിലും എത്ര കുറവാണെങ്കിലും അത് ജീവിതത്തിൽ സ്ഥിരമായി ഉണ്ടാവുക. അങ്ങനെ നന്മയുടെ നൈരന്തര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. സുന്നത്ത് നമസ്കാരങ്ങൾ, അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ. പ്രവാസികൾ ഒരുപാട് ബന്ധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന അറ്റുപോയ അവസ്ഥയിലാണ്. പക്ഷേ അത് ഓർമ്മയിലൂടെ, ഫോൺ സംഭാഷണങ്ങളിലൂടെ, മെസ്സേജുകളിലൂടെ കഴിയുന്ന ഒത്താശകൾ, സഹായങ്ങൾ ഒക്കെ അറിയിച്ചു കൊടുത്തും എത്തിച്ചു കൊടുത്തും കുടുംബബന്ധം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. മറ്റെന്തെല്ലാം എത്ര ദൂരം അകന്നു പോയാലും ആ ബന്ധം അറ്റുപോവാൻ പാടില്ല. അങ്ങനെ പുണ്യത്തിൻ്റെ നന്മയുടെ ഒരുപാട് അവസരങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലെ ഓരോ അവസരങ്ങളും ഓരോ നിമിഷങ്ങളും നന്മകൾ ചെയ്ത് നല്ലവരായി തിന്മകൾക്ക് ഇടമില്ലാത്ത രീതിയിൽ നന്മകൾ നിറക്കുന്ന അങ്ങനെ അൽ മുത്തഖികളും മുഹ്സിനുകളുമായി തീരാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ഭാര്യ, മക്കൾ, വേണ്ടപ്പെട്ടവർ, എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുകയും അവർക്കെല്ലാം പുറത്തു കൊടുക്കുകയും അവന്റെ വിശാലമായ സർഗ സ്വർഗത്തിൽ അവരെ എല്ലാവരെയും സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും അതിനുള്ള ഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വതആല നൽകുമാറാവട്ടെ. പ്രായാധിക്യം കൊണ്ടും പലതരം രോഗങ്ങൾ കൊണ്ടും വിഷമിക്കുന്ന അനേകം ആളുകൾ, നമ്മളറിയാത്ത പലതരം പ്രയാസങ്ങളും തേങ്ങി താങ്ങിക്കൊണ്ട് തേങ്ങി തേങ്ങി നടക്കുന്ന അനേകം ആളുകളുണ്ട്. റബ്ബ് സുബ്ഹാനഹു വതആല എല്ലാവർക്കും ആശ്വാസം നൽകുമാറാവട്ടെ. അവരുടെ ആശ്രിതരും അവരെ കൂടെ നിൽക്കുന്നവർക്കുമെല്ലാം സബറിന്റെ പുണ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ വഫിഖ് റഈസ الدولة ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين وادخلهم بفضلك فسيح جناتك يا رب العالمين. واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.